കൺമണിയുടെ കഴുത്തിലെ താലി പൊട്ടിക്കാൻ പുതിയ പദ്ധതി തയ്യാറാക്കുകയാണ് മാനസ. ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് കൃഷും കൺമണിയും കൂടി കേണലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മണിയനുമായിട്ട് കേണൽ വഴക്കടിക്കുന്നതാണ് കൃഷ് കാണുന്നത്. തുടർന്ന് കൃഷ് മണിയനെ ചവിട്ടി അവിടുന്ന് ഓടിക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും കേണലും എല്ലാം അകത്ത് പോയിരുന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും കേണലിനോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ആരാണ് മണിയെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് കേണൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മണിയൻ വാസുകിയുടെ ഭർത്താവാണ്. അവൻ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്ന് പറയുകയാണ്. അവൻ ഈ നാട്ടിലേക്ക് ജയിലിൽ നിന്ന് തിരിച്ചു എത്തിയിരിക്കുകയാണ്. ഈ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കേണലിനൊരു ധൈര്യം കൊടുക്കുകയാണ്. കേണൽ സാർ ഒന്നോർത്തും പേടിക്കേണ്ട, ഞാൻ ഇവിടെയുണ്ടെന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണനോട് കേണല് കൃഷ്ണ എന്തിനാണ് അയാൾ ആക്രമിച്ചതെന്ന് ചോദിക്കുകയാണ്. അയാൾ വളരെ അപകടകാരിയാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് കൃഷ് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, കൃഷി വേഗം തന്നെ ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷും കൺമണിയെ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും കേണലിനോട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവരങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ അയവർക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ബലരാമന്റെ അവിടെയാണ്. ബലരാമന് ബോധം വന്നിട്ടില്ല. ഈ സമയത്ത് ആ ഡോക്ടർ മീര ബലരാമന്റെ ആ ട്രിപ്പെല്ലാം നോക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്ര വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മീരയോട് ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. സുമിത്ര മീരയോട് ബലരാമൻ എപ്പോഴെഴുന്നേൽക്കുമെന്ന് ചോദിക്കുമ്പോൾ മീര നല്ല രീതിയിൽ മറുപടി വെച്ചു കൊടുക്കുകയാണ്. അത് കുത്തിയ ആൾക്ക് അറിയില്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് മീര. എന്നാൽ ആ മറുപടി കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. നീ കുറച്ചു നേരം എൻ്റെ മകൾ ഭാഗ്യശ്രീക്കൊപ്പം ചെലവഴിച്ചതേയുള്ളൂ, നീയും സംസാരിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുമിത്ര മീരയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ ഈ സമയത്ത് മീരയ്ക്ക് കോൾ വരികയാണ്. മീരയുടെ വീട്ടിൽ നിന്ന് അച്ഛനാണ് വിളിക്കുന്നത്. തുടർന്ന് മീര ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് തൊട്ടപ്പുറത്ത് സുമിത്ര മീരയെ കണ്ണുകൊണ്ടിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. തുടർന്ന് മീരയുടെ അച്ഛൻ മീരയോട് നീ എപ്പോഴാണ് മകളെ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. നിന്നെ കാണാൻ ചെക്കൻ വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മീര അയ്യോ അമ്മയെ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, സർജറി കഴിഞ്ഞിട്ടില്ല, അയാളോട് പൊയ്ക്കോളാൻ പറയുകയാണ്. ഞാൻ എന്തായാലും വരാൻ ലേറ്റ് ആകുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കണ്ട് സുമിത്ര പിന്നെ മീരയെ അഭിനന്ദിക്കുകയാണ്. മിടുക്കി, അപ്പോൾ നിനക്കറിയാം എങ്ങനെ എവിടെ നിൽക്കണമെന്നൊക്കെ നിനക്കറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സുമിത്രയുടെ ഒരു ഗുണ്ട വരികയാണ്. ഫോണുമായിട്ടാണ് വരുന്നത്. തുടർന്ന് സുമിത്രയ്ക്ക് ആ ഫോൺ കൊടുത്തുകൊണ്ട് ദേ സഹദേവൻ സാറാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്. തുടർന്ന് സുമിത്ര ഫോണുമായിട്ട് അവിടുന്ന് പുറത്തിറങ്ങി സംസാരിക്കുകയാണ്. തുടർന്ന് സഹദേവൻ പിന്നെ സുമിത്രയോട് ജയിലിൽ ഒരു പുതിയ അതിഥി വന്നിരിക്കുകയാണ്, മാഡം പേര് പറഞ്ഞാൽ അറിയും, മാനസ. എന്നാൽ അത് കേട്ട് സുമിത്രയൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് സഹദേവൻ മാനസ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് വിസിറ്ററായിട്ടല്ല, ജയിൽ തടവുകാരിയായിട്ടാണ് വന്നിരിക്കുന്നത്. തുടർന്ന് ആ കേസിന്റെ കാര്യങ്ങളെല്ലാം സുമിത്രയോട് പറയുകയാണ്. മാനസ മാത്രമല്ല വരുണും അതുപോലെ തന്നെ അനിരുദ്ധും ഇവർ മൂന്ന് പേരും അറസ്റ്റിലായിരിക്കുകയാണ്. ഡ്രഗ് കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്.
കൃഷ്ണ ഒരു പണി കൊടുക്കാൻ വേണ്ടി ഇവർ മൂന്ന് പേര് ചേർന്ന് ഒരു മണ്ടത്തരം ഒപ്പിച്ചു. പക്ഷെ കൺമണി ഇവർക്ക് തിരിച്ചു പണി കൊടുത്തു. അങ്ങനെ ഇവർ മൂന്ന് പേരും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണെന്ന് പറയുകയാണെന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ സഹദേവനോട് ഞാൻ അവരെ കാണാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന വീണ്ടും കേണലിനെ കൺമണിയും കൃഷ്ണയുമാണ്. അവരിങ്ങനെ വിശേഷങ്ങളെല്ലാം പറയുകയാണ്. തുടർന്ന് കൃഷ്ണൻ കൺമണിയും കേണലിനോട് വനദുർഗയുടെ അമ്പലത്തിലെ പൂജയുടെ കാര്യം പറയുകയാണ്. ഇന്ന് വൈകിട്ടാണ് പൂജ. എന്നാൽ അത് കേട്ട് കേണൽ പിന്നെ കൃഷ്ണനോടും കൺമണിയോടും നിങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണോ എന്ന് ചോദിക്കുകയാണ്. ഇന്നൊരു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണന്റെ സന്തോഷമാവുകയാണ്. കൃഷ്ണന്റെ മനസ്സിൽ ലഡു പൊട്ടുകയാണ്. എന്നാൽ അത് കൺമണിക്ക് മനസ്സിലാവുകയാണ്. കൃഷ്ണന്റെ ഈ ദുരുദ്ദേശം എന്താണെന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ കേണലിനോട് കേണലിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ഇന്ന് പോകുന്നില്ല എന്ന് പറയുകയാണ്. നല്ല ഹാപ്പിയിലാണ് കൃഷി അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് കേണലിനും കൃഷ്ണന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാവുകയാണ്. തുടർന്ന് കേണൽ പിന്നെ കൃഷ്ണനോടും കൺമണിയോടും നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നോ, മുമ്പ് നിങ്ങൾ ഇവിടെ എങ്ങനെയാണോ നിന്നത് അതുപോലെ തന്നെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. കൃഷ്ണനും കൺമണിക്കും രണ്ട് മുറി, നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിൽ താമസിച്ചാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ചിരി വരികയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പ്ലിങ്ങായി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കേണലിനോട് അയ്യോ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. December 22-ാം തീയതി ഞങ്ങളുടെ കല്യാണമാണ്. അതിനെ നിങ്ങളെ ക്ഷണിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്ന സുമിത്ര മാനസയെ കാണുന്നതിന് വേണ്ടി ജയിലിലേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് മാനസ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് സുമിത്രയുണ്ട്, സുമിത്രയുടെ കൂടെ സഹദേവനുണ്ട്. തുടർന്ന് മാനസയെ കണ്ടപാടെ തന്നെ സുമിത്ര മാനസയെ ഒന്ന് കളിയാക്കുകയാണ്. എന്താ അല്ലേ, നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്ന സമയത്ത് ഞാനായിരുന്നു ജയിൽ പുള്ളി, ഇപ്പോൾ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ നീയാണ് ജയിൽ പുള്ളി എന്ന് പറഞ്ഞ് മാനസിയെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക നല്ല ദേഷ്യം വരികയാണ്. ഞാൻ ജയിൽ പുള്ളി ഒന്നുമല്ല, ഞാൻ മാനസിയാണെന്ന് പറയുകയാണ്. തുടർന്ന് സുമിത്ര വീണ്ടും മാനസിയെ കളിയാക്കുകയാണ്. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ അത് കേട്ട് മാനസിക നല്ല ദേഷ്യം വരികയാണ്. ആ കൺമണിയാണ് എല്ലാത്തിനും കാരണം, അവൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ മാനസിയോട് കൃഷും കൺമണിയും അവർ രണ്ടുപേരും ഒന്നിച്ചു നിന്നാൽ അവർ രണ്ടുപേരെയും തളയ്ക്കാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ സുമിത്രയോട് കൺമണിയുടെ കഴുത്തിൽ കൃഷി കെട്ടിയ താലിയെ കുറിച്ച് പറയുകയാണ്. ആ താലി പൊട്ടിക്കണം, ആ താലി പൊട്ടിച്ചാലേ ഇവർ രണ്ടുപേരും അടങ്ങൂ. എന്നാൽ അത് കേട്ട് സുമിത്ര അതിനിപ്പോൾ അവർ രണ്ടുപേരും ഇപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സുമിത്രയോട് പിന്നെ മാനസ അവർ രണ്ടുപേരും ഇപ്പോൾ പൊന്നുമേട്ടിലുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കേണലിന്റെ അഡ്രസ്സ് എല്ലാം മാനസ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര മാനസ അതോർത്തൊന്ന് പേടിക്കണ്ട, കൺമണിയുടെ കഴുത്തിൽ ആ താലി ഞാൻ പൊട്ടിച്ചിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാനസിക ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ട് സുമിത്ര അവിടുന്ന് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന ബലരാമനാണ്. അങ്ങനെ ബലരാമൻ കുറെ നേരത്തിന് ശേഷം ബോധം വരികയാണ്. അങ്ങനെ ബലരാമൻ കണ്ണു തുറക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബലരാമന്റെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട് ഡോക്ടർ മീര. ബലരാമൻ കണ്ണു തുറക്കുന്നത് കണ്ട് മീര ഒന്ന് ഞെട്ടിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഈശ്വര, ആദ്യമായിട്ട് ഞാൻ ചികിത്സിച്ച ഒരു രോഗിയെ കണ്ണു തുറക്കുന്നു, അതിൻ്റെ ഒരു സന്തോഷമല്ല മീരയുടെ മുഖത്ത് കാണാം.
തുടർന്ന് ബലരാമൻ തൊട്ടപ്പുറത്തിരിക്കുന്ന മീരയെ കണ്ട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ മീര വന്നിട്ട് ബലരാമനോട് അയ്യോ നിങ്ങൾ എഴുന്നേൽക്കണ്ട, നിങ്ങൾക്ക് എഴുന്നേൽക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ബലരാമനെ നിർബന്ധിച്ച് ആ കിടക്കിൽ കിടത്തുകയാണ്. തുടർന്ന് ബലരാമൻ മീരയോട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മീര പിന്നെ ബലരാമനോട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു തടവ് പുള്ളിയാണെന്ന് പറയുകയാണ്. നിങ്ങളെ നോക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ അച്ഛൻ ആശുപത്രിയിൽ വന്ന് എന്നെ പറ്റിച്ചിട്ടാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണെന്ന് എന്നോട് കള്ളം പറഞ്ഞാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്നെ തടവിലാക്കി. അതിനുശേഷം മീര പിന്നെ ബലരാമനോട് സഹോദരിയുടെ കാര്യം പറയുകയാണ്. ഇതുപോലെ തൊട്ടപ്പുറത്തെ മുറിയിൽ ബലരാമന്റെ അനീതിയും തടവിലാണെന്ന് പറയുകയാണ്. അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ അനീതിയെ നിങ്ങളൊന്ന് രക്ഷിക്കണം, ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി രക്ഷിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമൻ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഇവിടുന്ന് ഇപ്പോൾ തന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ മീര അതിനുള്ള ആരോഗ്യമൊന്നും തൽക്കാലം നിങ്ങൾക്കില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ അവിടെ മര്യാദയ്ക്ക് കിടക്കാൻ പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ മീരയോട് ഒരു കാര്യം ചെയ്യ്, മീര ഇവിടുന്ന് പൊയ്ക്കൊള്ളാൻ പറയുകയാണ്. എൻ്റെ കാര്യം നോക്കണ്ട, മീര ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പൊയ്ക്കൊള്ളാൻ പറയുകയാണ്. തുടർന്ന് മീര പിന്നെ തൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്ന് തനിക്കൊരു പെണ്ണുകാണലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മുടങ്ങിപ്പോയി. ആ ചെക്കൻ്റെ അവസ്ഥ ഓർത്തിട്ട്, ആ ചെക്കൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ചിരിയാണ് വരുന്നതെന്നൊക്കെ പറയുകയാണ് മീര ബലരാമനോട്. തുടർന്ന് കാണിക്കുന്ന ദേവ്ജിയാണ്. ദേവ്ജി കൃഷ്ണ കൺമണിയുടെ വിശേഷം അറിയുന്നതിന് വേണ്ടി കേണലിനെ വിളിക്കുകയാണ്. തുടർന്ന് കേണൽ കൃഷ്ണൻ കൺമണി ഇവിടെ എത്തിയിട്ടുള്ള കാര്യമെല്ലാം പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കേണലിനോട് ഒരു കാര്യം ചെയ്യുക കേണൽ, അവർ കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് പറയുകയാണ്. അവർ പെട്ടെന്ന് ഇപ്പോൾ തിരിച്ചു വരണ്ട എന്ന് പറയുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് അവർക്കൊരു ചേഞ്ച് അത്യാവശ്യമാണ്. അവർ കുറച്ച് ദിവസം മാറി നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. നല്ലത് കേട്ട് കേണൽ പിന്നെ ദേവ്ജിയോട് അത് വേണോന്ന് ചോദിക്കുകയാണ്. ഇവിടെ അതിനെക്കാട്ടും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ ദേവ്ജി ഒന്ന് ഞെട്ടുകയാണ്. അവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കേണൽ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. മണീനുമായിട്ട് കൃഷ്ണ കോർത്ത കാര്യം ദേവ്ജിയോട് പറയുകയാണ് കേണൽ. എന്നാൽ കേണൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ദേവ്ജി ആകെ ടെൻഷനായി നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജിക്ക് വിശ്വാസമാകുന്നില്ല. തുടർന്ന് ദേവ്ജി പിന്നെ നല്ല ടെൻഷനായിട്ട് പിന്നെ കേണലിനോട് താനൊന്ന് വിശദമായിട്ട് പറയാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് കേണൽ പിന്നെ ദേവ്ജിയോട് നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. തുടർന്ന് ദേവ്ജി ഒരു കാര്യം ചെയ്യേ, ആ കൃഷ്ണൻ ഫോൺ കൊടുക്കാൻ പറയുകയാണ്. തുടർന്ന് കേണൽ ആ ഫോണുമായിട്ട് കൃഷ്ണി കൺമണിയെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കേണൽ പിന്നെ കൃഷ്ണനോടും കൺമണിയോടും ആ മണിയുടെ കാര്യം ഞാൻ അറിയാതെ ഒന്ന് നിന്റെ ദേവ്ജിയോട് പറഞ്ഞു പോയി, നീ ഒന്ന് മൈപ്പിട്ട് സംസാരിക്കാൻ പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട് നീ അവിടെ എന്ത് വൃത്തികേടാടാ കാണിച്ചു കൂട്ടുന്നത്, നീ എന്തിനാടാ അങ്ങോട്ട് പോയി, നീ എന്തിനാടാ അവിടെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കൃഷ്ണ അയ്യോ ദേവ്ജി അങ്ങ് അതിന് മാത്രം പേടിക്കാനൊന്നുമില്ല എന്ന് പറയുകയാണ്. മണിയനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോയിക്കോളും എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ ആ ഫോൺ കൺമണിക്ക് കൊടുക്കാൻ പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് കൺമണി എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ അവിടെ പോയതെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് അവിടെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണിയും ദേവ്ജിയോട് അയ്യോ ദേവ്ജി അങ്ങനെ പ്രശ്നമൊന്നുമില്ല, പേടിക്കാൻ മാത്രം ഒന്നുമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് ആ കൃഷ്ണന്റെ കാര്യത്തിൽ നിനക്കൊരു ശ്രദ്ധയുണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.